ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളേ ഞാൻ ബേക്കിൽ പോയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ആദുട്ടിയുടെ എ ടി എം ക്യാൻസലായിരുന്നു, അതൊന്ന് റെഡിയാക്കിയിട്ട് വന്നേ ഉള്ളൂ. മഴയാണ് മൊത്തം ഇന്ന്, എല്ലായിടത്തും മഴയൊക്കെയാണ്. ആദുട്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, ആദുട്ടി ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിവിടെ കുറേ പുളിയൊക്കെ പറിച്ചുകൊണ്ടിട്ടിട്ടുണ്ട്, കുടംപുളി കേട്ടോ. അപ്പോൾ കുടംപുളി ഉണക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാവേ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, അമ്മ പോക്കിയിട്ടിട്ടുണ്ട്. ആ പച്ചപ്പുളി പച്ചപ്പുളി കീറുന്നതും പിന്നെ കുടംപുളി ഇതാക്കുന്നതും ഉണക്കുന്നതും എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഓണമൊക്കെ എത്തിയില്ലേ? അതൊട്ടി ഭയങ്കര ബഹളമായിരുന്നെന്ന് തോന്നുന്നു എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ കേട്ടോ കുറച്ച് ഹേ ഹേ എന്നൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആദുട്ടീൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാവേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ എൻ്റെ കെട്ടിയവൻ ചർലാസ് ഉണ്ടാക്കുവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ചർലാസ് ഉണ്ടാക്കലാണ്. കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്കത്തേക്ക് കപ്പ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചർലാസ് ഉണ്ടാക്കുവാണ് കേട്ടോ. വേറെ കറിയൊന്നും വെച്ചിട്ടില്ല, ബാങ്കിലൊക്കെ പോയതല്ലായിരുന്നോ. പിന്നെ അമ്മ പുളി പറിക്കാൻ പറഞ്ഞില്ലേ, പുളി പറിക്കാൻ വേണ്ടി പോയതായിരുന്നു. അതുകൊണ്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആള് ചർലാസ് ഉണ്ടാക്കി വെച്ചു. പിന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇപ്പോൾ ഉച്ചക്കത്തേക്ക് ഉച്ചക്കത്തേക്ക് ഇനിയിപ്പോൾ ചോറൊന്നും വേണ്ട, കപ്പ ബിരിയാണി മതി കേട്ടോ. അപ്പോൾ ഇപ്പം ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്, കറിയൊന്നും വെച്ചിട്ടില്ല. അച്ചാർ എന്തെങ്കിലുമൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യണം. ആദൂട്ടിക്കും കപ്പ ബിരിയാണിയൊക്കെ ആദൂട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ. കപ്പ ബിരിയാണി കൊടുക്കും. അപ്പുറത്ത് മരം വെട്ടുന്നുണ്ട്, അതാണ് ഭയങ്കരമായ സൗണ്ട് കേൾക്കുന്നത്. പിന്നെ പിള്ളേർ ഇവിടെയുണ്ട്, നാത്തൂൻ്റെ മക്കൾ ഇവിടെയുണ്ട്. ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്. കരിക്ക് കരിക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറമ്പിൽ കരിക്കുണ്ടായിരുന്നേ, അപ്പോൾ അത് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് കൊത്തിയതാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. ഇതാണ് കപ്പ ബിരിയാണി. നടപ്പുണ്ട്. ഹായ് കൊടുക്ക്, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ, പേര് പറ.
സായു.
എത്രയല്ലേ പഠിക്കുന്നേ? കാണുമ്പോൾ കുഞ്ഞാണെങ്കിലും അഞ്ചിനാണ് കേട്ടോ. അല്ലേ സായൂട്ടാ? ആ എടാ, പിന്നെ ചോ എന്തെങ്കിലുമൊക്കെ വർത്താനം പറ എന്തേലും. സായൂരിനാണോ? ശിഖ ചേച്ചി ഇവിടെ കൊച്ചിനെ നോക്കി ഇരിപ്പുണ്ട്. ശിഖമോളെ, ശിഖയാണ് കേട്ടോ കൊച്ചിനെ നോട്ടം. അവിടെ ഉണ്ണി കൊച്ചിനെ നോട്ടം, ഇവിടെ ശിഖ കൊച്ചിനെ നോട്ടം. ശിഖയാണ് നോക്കുന്നത്. ഉണ്ണിക്കുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ കിടക്കുവാണോ? ഏ ഇതെന്താ ഇപ്പൊ കിടന്നുറങ്ങി ഉണ്ണി? ഇതേ ഉണ്ണിക്കുട്ടൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഉണ്ണിയേ, ഉണ്ണിക്കുട്ടൻ കിടന്നുറങ്ങി കേട്ടോ. ആദുട്ടി ഇവിടെ കിടപ്പുണ്ട്. ആദുട്ടിനെ അമ്മ പറ്റിച്ചിട്ട് ബേക്കിൽ പോയില്ലേ? അമ്മ പറ്റിച്ചിട്ട് പോയില്ലേ? മാളൂസും അവിടെ കിടപ്പുണ്ട് കേട്ടോ. സായി ഫുഡ് കഴിക്കാൻ പോകണോ? ഇപ്പൊ കഴിക്കുന്നുണ്ടോ? അവനിപ്പോ നിനക്ക് എപ്പോഴേലും മതിയോ? അവിടെ ഇരുന്നോ, കയറി ഇരുന്നോ. ഏ
എനിക്ക് സുഖമില്ല.
ടി വി വെക്കാൻ പോണോ? അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം. അമ്മ ഇതെടുത്ത് കഴിഞ്ഞിട്ട് വെക്കാം.
അതോ മാളൂസ് ഇത് അവിടെ കിടപ്പുണ്ട് കേട്ടോ. മാളു അവിടെ കിടന്ന് എന്തോ നോക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടനും അവിടെ കിടപ്പുണ്ട് അല്ലേ? അതോ അതുട്ടി എവനെന്താ ചോദിച്ചാ എന്താ സ്പെഷ്യൽ എന്നാ? സ്പെഷ്യൽ കപ്പ ബിരിയാണി സായിക്കൂട്ടാ. ശിഖ എന്തെടുക്കോ തേങ്ങ കൊത്തുന്നോ? എല്ലാം ഒന്ന് പാത്രം കഴുകാനൊക്കെ ഉണ്ടല്ലേ ശിഖമോളെ. ഇനി കുറേ പണിയുണ്ട്. ഇനി ഞാൻ പാത്രം കഴുകി വെക്കും, ശിഖ കൊണ്ടേ വെക്കും, മാളുവിനെ അടിച്ചു വാരും. ഇതെന്തിനാടേ പിന്നെ കിടക്കുന്നേ? വീണ്ടും ഇളക്കുവാണ്, ശരിയായില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം വീണ്ടും ഇളക്കുവാണ്. ഇനി നമുക്ക് പുളിയിലേക്ക് പോവാം. ഇതാണ് കേട്ടോ കൊടംപുളി. എല്ലാവരും മറ്റേ കൊല്ലത്തേക്കൊക്കെ വടക്കംപുളി എന്നാണ് പറ പറയുന്നതെന്ന് തോന്നുന്നു. ഇതിൻ്റെ അതിൻ്റെ പഴുത്തതാണ് കേട്ടോ. ഉണങ്ങാൻ വേണ്ടി പറിച്ചുകൊണ്ട് വന്നതാണ് രാവിലെ പോയിട്ട് അമ്മയും അച്ഛനും കൂടി. അപ്പം അച്ഛൻ അത് പൊളിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ, പൊളിച്ച് വെച്ചുകൊണ്ടിരിക്കുവാണ്. ആ വീട്ടിൽ അമ്മ എല്ലാവരും കൂടി ഉള്ളപ്പം വർത്താനം പറഞ്ഞു വന്നതാണ്. അതാ കേട്ടോ ഞാൻ നിർത്തിയത്. ഇതിങ്ങനെ കൊടംപുളി രാവിലെ പോയി പറിച്ചുകൊണ്ട് വന്നിട്ട് കീറി വെച്ചതാണ് ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറേ പേരൊന്നും കണ്ടിട്ടുണ്ടാവൂലേ അല്ലേ? കുറേ പേര് ഇത് ഉപയോഗിക്കാത്തവരുണ്ട്. പക്ഷേ നമ്മൾ വയനാട്ടിൽ മീൻകറിക്കൊക്കെ നമുക്ക് കൊടംപുളിയാണ് കേട്ടോ. ഇതിപ്പം കീറി തീർന്നതാണ് കേട്ടോ. അപ്പം അച്ഛനോട് പറഞ്ഞാണ് ഞാനിപ്പോൾ ഇനി കുടഞ്ഞിടാം എന്നൊക്കെ എന്നോട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ആദുട്ടിയുടെ അച്ചാച്ച അങ്ങനെ കണ്ടില്ലല്ലോ, അച്ചാച്ച വന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദുട്ടിയുടെ അച്ചാച്ചനെ എല്ലാവർക്കും കാണിച്ചു തരാവേ. കുറേ പേരെ സംശയമാണ് കേട്ടോ. ഇതാണ് ആദുട്ടിയുടെ അച്ചാച്ച. അച്ഛ പിന്നെ എന്നാലും ചോദിക്കും ഞാൻ എന്താ ഇത് ചെയ്യാത്തതെന്ന്. ഇവർ അച്ഛൻ അമ്മയാണ് കേട്ടോ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നത്. ഇവർക്കാണ് ഇങ്ങനത്തെ പണിയൊന്നും വേറെ ആരും ചെയ്യലില്ല. അവർ രണ്ടുപേരും തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഇവർ ചെയ്യിപ്പിക്കുകയല്ല കേട്ടോ, അച്ഛൻ അമ്മയും കൂടി തന്നെ ചെയ്തോളൂ. നമ്മൾ ഇരുന്നാൽ ചെയ്യിപ്പിക്കുകയല്ല. പാക്ക് പൊളി പാക്കുണ്ടെങ്കിൽ അത് പൊളിക്കുന്നൊക്കെ ഇവർ രണ്ടും കൂടി തന്നെയാണ് കേട്ടോ. ഇതാണ് കൊടംപുളി. അപ്പം സായിക്കൂട്ടൻ അവിടെ ഇരുന്ന് ഓരോരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അച്ഛൻ അതിനൊക്കെ മറുപടി പറയുന്നുണ്ട്. പിന്നെ പട്ടിയുടെ കുറേയും അപ്പുറത്ത് മരം വെട്ടുന്നതിൻ്റെ എല്ലാ സൗണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ വോയിസ് സൗണ്ടും കൂടി ആയതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം ഇത് വീക്ഷിച്ച് വന്ന് നമ്മുടെ സായിക്കൂട്ടൻ അവിടെ നിന്ന് ഓരോന്നോരോന്നോരോന്ന് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ കിടന്ന് ഉറങ്ങി, എന്താണെന്നറിയില്ല, നാളെ നേരത്തെ കിടന്ന് ഉറങ്ങിയേ. അപ്പം അതിൻ്റെ കുരുവാണ് കേട്ടോ, ഉള്ളിലെ കുരുവാണ് അങ്ങോട്ടിടുന്നത്. അത് കൊണ്ടുപോയി കളയാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് കുരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തിന്നുന്നത്. അപ്പം അച്ഛൻ സ്പീഡ് സ്പീഡിലായിക്കൊണ്ടിരിക്കും. ഇവർ ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് സ്പീഡ് സ്പീഡിലാകും കേട്ടോ. ആ ചാക്കി കിടക്കുന്നതും കൊടംപുളിയാണ് കേട്ടോ. നമുക്ക് കൊടംപുളിയുടെ ഒരു മരമുണ്ട്, അപ്പോൾ അതിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അച്ഛൻ അത് കുടഞ്ഞിട്ടതാണ് കേട്ടോ. വലിയ വലിയ പുളിയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞാണ് ഇത് ചെറുതായി പോയി, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് ഏറ്റവും അവസാനത്തെയാണ്, അതുകൊണ്ട് ചെറുതായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടി വന്നിരുന്ന് ഒരുമിച്ച് കച്ചറ പിച്ചറയാക്കി കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി പോയി ചുറ്റിനും ഇരുന്നിട്ട് വർത്താനം പറയുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രസമാണ് എല്ലാവരും കൂടി കൂടി ചുറ്റിനും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം അച്ഛൻ പറഞ്ഞു ഞാനത് നിറഞ്ഞ് അദ്ദേഹം കൊണ്ടുപോയി കളയാമെന്നും പറഞ്ഞിട്ട് അച്ഛൻ കളയാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അച്ഛൻ അത് കളയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അച്ഛൻ അത് കളഞ്ഞിട്ട് വരട്ടെ. അപ്പം സായിക്കൂട്ടനുണ്ട് അവിടുന്ന് വർത്താനം പറയുന്നുണ്ട്. കാരണം ആദുട്ടിയുടെ അച്ഛൻ അവിടെ ഒരു കരിക്ക് പുതുക്കി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇനി കരിക്ക് കുടിച്ച കാര്യമൊന്നും പറയണ്ട, അതാണെങ്കിൽ അതിലപ്പുറം വിറ്റ് എല്ലാവരും കൂടി കൂടിയിട്ട് കരിക്ക് കുടിച്ചത് അതിലപ്പുറം വിറ്റ്. ഇതാണ് കേട്ടോ കൊടംപുളി. ഞാൻ എല്ലാവരെയും ഓരോ കൊടംപുളി എടുത്ത് കാണിച്ചതാണ്. ഇതേ അത്യാവശ്യം വലിയ പുളിയാണ്, ചെറുതുമുണ്ട് കേട്ടോ, ചെറിയ പുളിയുണ്ട് വലിയ പുളിയുണ്ട്. എല്ലാവരും കൂടി കൂടി നല്ല രസമാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആദൂട്ടിയും കൂടി ആ കൂടെ കൂടും കേട്ടോ. അങ്ങനെ വന്നു മാളൂസ് അതേ അവിടെ കയറി അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ തിണ്ണയിലേക്ക് നോക്കി. അപ്പോൾ അച്ഛൻ വന്നിട്ട് അത് പൊളിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞാണ് ഈ കുരു തിന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം തരുവാണ് തിന്നാൻ വേണ്ടിയിട്ട്. അത് ഞാൻ തിന്ന് തുടങ്ങിയതേ പുറകെ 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 എല്ലാവരും വന്നിട്ട് അത് തീറ്റ തുടങ്ങി കേട്ടോ. അപ്പം എല്ലാവരും കൂടി അതെ ശിഖമോള് വന്ന് തിന്നു. ശിഖമോള് കപ്പും കൊണ്ട് നടക്കുന്ന, കരിക്കും വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് കപ്പും കൊണ്ട് നടക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞ ഭയങ്കര പുളിയാന്ന് പറഞ്ഞ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, തിന്നാനൊക്കെ നല്ല രസമുണ്ട്. പുളിയുണ്ട് കേട്ടോ, പുളിയില്ലാതിരിക്കുകയല്ലോ, അത്യാവശ്യം നല്ല പുളിയുണ്ട്. അങ്ങനെ ഞാൻ തിന്നു, ശിഖ തിന്നു. അപ്പോൾ അതൊക്കെ തിന്നുന്ന ഞങ്ങളൊക്കെ തിന്നുന്ന കണ്ടുകൊണ്ട് അച്ഛന് രസം. അപ്പോൾ അച്ഛനെടുത്ത് തിന്നു അങ്ങനെ. പക്ഷെ എല്ലാവരും കൂടി കൂടിയിരിക്കുന്നത് നമ്മൾ കുറേ ആയില്ലേ അവിടെയെന്ന് പറഞ്ഞാൽ ഞാനും ആദൂട്ടി ഉണ്ണിയും നമ്മുടെ മാളുക്കൊച്ചും മാത്രമല്ലേ ഉള്ളൂ. ഇവിടെയെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും ഓരോന്നോരോന്നോരോന്ന് വേറെ വേറെ ഓരോന്ന് കീറുമ്പോൾ അതനുസരിച്ച് എനിക്ക് ഓരോന്നോരോന്ന് തരുവാണേ. അങ്ങനെ തിന്നുകൊണ്ടിരിക്കുവാണ്. പക്ഷേ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റാണ്. തിന്ന് ഭയങ്കര പുളിയുണ്ട്, ചിലതിന് ഭയങ്കര പുളി, ചിലതിന് തീരെ പുളിയുമില്ല കേട്ടോ. അങ്ങനെയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ കരിക്ക് വെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി പുറകെ പുറകെ നിന്ന് നിന്നത്. അത് സായു തിന്നിട്ട് എറിയുന്ന ഭാഗമാണ് കേട്ടോ കാണുന്നത്. സായു ആൾ വിറ്റാണ് കേട്ടോ. സായുവിൻ്റെ ചില ചോദ്യങ്ങളുടെ മുമ്പിൽ നമ്മളങ്ങനെ ഇരുന്ന് പോകും. ശിഖമോളുടെ അടുത്ത് ആദൂട്ടി ഇരുന്നിട്ട് ഇങ്ങനെ ചാടുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മിക്കപ്പോഴും നമ്മുടെ ശിഖമോള് തന്നെയാണ് ആദൂട്ടിനെ എടുത്തുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ മാളുക്കൊച്ചിതേ അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. മാളു അറിയാലോ, മാളു മൊത്തത്തിലൊരു സൈലൻ്റാണ്. പിന്നെ നമ്മുടെ റോക്കിക്കുട്ടൻ, നമ്മുടെ റോക്കിക്കുട്ടൻ അവിടെ കിടപ്പുണ്ട്. എല്ലാവരും കേട്ടോ. അമ്മ കടയിൽ പോയതായിരുന്നു. അമ്മ ഒഴിച്ച് ഞങ്ങൾ ബാക്കി എല്ലാവരും കൂടിയാണ് ആ ഫ്രണ്ടിൽ നിരന്നിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ നമുക്ക് പുളി ഉണങ്ങുന്നത് കാണാൻ പോകാമെന്നും പറഞ്ഞു. ഇന്നലെയൊക്കെ കുറച്ച് പുളി ഉണ്ടായിരുന്നു ഉണക്കാനിട്ടത്. അത് കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഞാനും മാളും ഞങ്ങളെല്ലാവരും കൂടി നടന്നുകൊണ്ടിരിക്കുവാണ്. വൈകുന്നേരം നമ്മുടെ ടെറസിൽ കയറിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഇതേ പുളി ഉണങ്ങുന്നത് ഇതേ അതാണ് കേട്ടോ. പുളി ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. അതിൻ്റെ അടിയിൽ തീയിട്ട് പുകയ്ക്കും കേട്ടോ. അപ്പോൾ സായിക്കൂട്ടൻ ഇതെടുത്ത് കാണിച്ചു തരുവാണ്, കീറിയിട്ട് ഇങ്ങനെ കൊണ്ടേക്ക് വെക്കേണ്ടതെന്ന്. അമ്മ പുളി ഇടാൻ വേണ്ടിയിട്ട് ഒഴിവാക്കി വെച്ചതാണ്. അതിൻ്റെ അപ്പുറത്ത് കുറച്ചൊരു അഞ്ചാറെണ്ണം ഉണങ്ങാത്തുണ്ട് കേട്ടോ. അതും എടുത്ത് നമ്മുടെ സായൂസ് കാണിച്ചു തരുവാണ്. പിന്നെ പറയണ്ടല്ലോ, എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ജഗ പുക മേളം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ അതിൽ തീ കത്തിച്ച് വിടും. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പാണ് കേട്ടോ തീ കത്തിച്ച്, തീ കത്തിക്കുമല്ല, പുകച്ച് വിടും. തൊണ്ടും പിന്നെ നമ്മുടെ അടയ്ക്കാത്തൊണ്ടും തേങ്ങയുടെ തൊണ്ടൊക്കെ ഇല്ലേ, അത് വെച്ചിട്ട് നമ്മൾ പുകച്ച് വിടുവാണ് കേട്ടോ. ഇങ്ങനെയാണ് പുളി ഉണക്കുന്നത്. അതും കൊണ്ടാണ് പറയുന്നത് പുളിക്ക് പുക ചുവയ്ക്കും വെള്ളത്തീർന്നെന്ന് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബേക്ക് വശത്താണ്. മഴയൊന്നും കൊള്ളുകയില്ല. ഇത് ചെറുതായിട്ടൊരു ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. കെട്ടിയിട്ടാണ് പുളി ഉണക്കുന്നത്. അപ്പം നമ്മുടെ കരിക്ക് ഞങ്ങൾ പോയി വന്നപ്പോഴത്തേക്ക് ഇവിടെ ആദുട്ടിയുടെ അച്ഛൻ കരിക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കരിക്ക് വെള്ളം ഞങ്ങളെല്ലാവരും കൂടി വീതം വെച്ച് കുടിക്കുവാണ് കേട്ടോ ചെയ്തത്. പക്ഷെ ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്നതും ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ് എല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഇരിക്കുന്നതും ഒരു കരിക്ക് പൊട്ടിച്ച് കുടിക്കുന്നതും ഇതൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ പൊട്ടിച്ച് തരുവാണ് എല്ലാവർക്കും കൂടി, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി പൊട്ടിച്ച് തരുവാണ് കേട്ടോ. അപ്പോൾ അതേ കപ്പും കൊണ്ട് അവൻ പോയി. ശിഖമോള് നേരത്തെ തൊട്ട് നടന്ന കപ്പാണത് കേട്ടോ. അപ്പം അതിനകത്തേക്ക് വീഴുന്നില്ല. അപ്പം ശിഖ പറയാണ് നിറച്ച് മാമനാക്കിക്കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പക്ഷേ രസമാണ് കേട്ടോ എല്ലാവരും കൂടി കൂടുമ്പോൾ ഇത് നല്ല ഭംഗിയാണ്, ഈ നല്ല സുഖമാണ് കേട്ടോ. ദേ സാ ആദൂട്ടി ഇത് അവിടെ ഇരിപ്പുണ്ട്. ആദൂട്ടി ഇത് ഇപ്പം കണ്ടപ്പോൾ തന്നെ ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് ഞാൻ പുറത്ത് പോയി വന്നിട്ട് നമ്മുടെ ആദൂട്ടീനെ അങ്ങനെ ഒരുപാട് എടുത്തിട്ടൊന്നുമില്ല. അതിൻ്റെ ഒരു ചെറിയൊരു ഒച്ചപ്പാടും ബഹളവും ഉണ്ട്. നമ്മുടെ ആദൂട്ടി കരിക്കും വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുവാണ്. സായുവിനോട് പറഞ്ഞു പോയി ക്ലാസ് എടുത്തിട്ട് വാടാന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി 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 എല്ലാവർക്കും കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും വീതം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കെത്തി. അപ്പോൾ അങ്ങനെ ഞാനും അപ്പോൾ എനിക്കും ഒരു കഷ്ണം തന്നു തന്നു ഒരു ഇച്ചിരി വെള്ളം തന്നു. അത് ഞാൻ കുടിക്കാൻ തുടങ്ങുവാണ്. അതെ മാള് കുടിച്ചു കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇതൊക്കെ ഇങ്ങനെയൊക്കെ എല്ലായിടത്തും ഉണ്ടോയെന്നൊന്ന് പറയണേ. ഞങ്ങളെല്ലാവരും കൂടിയാൽ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാൽ പിന്നെ ഇങ്ങനെയാണ് ബഹളമൊക്കെ. അപ്പോൾ എനിക്കുള്ളത് തന്നു. പക്ഷേ ആദൂട്ടി എന്നെക്കൊണ്ട് സമ്മതിക്കുകയില്ല കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. ആദൂട്ടിക്ക് തണുപ്പായതുകൊണ്ട് ഒത്തിരി കൊടുക്കാനും പറ്റത്തില്ലേ. പിന്നെ ഞാൻ അതിൽ നിന്ന് ഇച്ചിരി എടുത്തിട്ട് നമ്മുടെ ആദൂട്ടിക്ക് കൊടുത്തിട്ടാണ് പിന്നെ അവിടെ ക്ലാസ് വെച്ചത്. പിന്നെ തേങ്ങയുടെ കരിക്കും വെള്ളം എടുത്താൽ പിന്നെ പറയണ്ടല്ലോ, പിന്നെ ആ തേങ്ങ പൊട്ടിക്കുന്നോടം വരെ ആയിരിക്കും. മാളു എന്നോട് എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. മാളുവിനോട് ഞാൻ തിരിച്ചും മറുപടിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അല്ല തേ വെള്ളം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരിക്കെടുക്കണല്ലോ. ഇതൊക്കെ രസമാണ് കേട്ടോ. പിള്ളേരും എല്ലാവരും കൂടി കൂടി ഇരുന്നിട്ട് ഒരു കരിക്കാണേലും എന്താണേലും എല്ലാവരും കൂടി വീട് വീതം വെച്ച് തിന്നുന്നതൊക്കെ അതൊരു പ്രത്യേകതരം രസം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവർ എല്ലാവരും കൂടി കൂടിയുണ്ടല്ലേ നമ്മൾ രസമുള്ളൂ. ഇനിയിപ്പോൾ ഈ പിള്ളേർ പോയി കഴിഞ്ഞാൽ പിന്നെ വലിയൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. ഇവർ ഓണത്തിൻ്റെ തലേന്ന് പോകും, പിന്നെ എൻ്റെ തിരുവോണത്തിൻ്റെ അന്ന് വരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇതേ മാമനും ചേട്ടായിനെ വിളിക്കുന്നത് മാമാന്നാണ്. അപ്പം മാമൻ ഇരുന്നിട്ട് എല്ലാവർക്കും കൂടി കരിക്ക് വീതം വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അച്ഛൻ അവിടെ പതി പണി തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാല് കഷ്ണം ആക്കാനാന്ന് തോന്നുന്നു. ഉണ്ണിക്കൂട്ടൻ ഇതിനകത്ത് പെട്ടില്ല. മാളു വന്നപ്പോഴത്തേക്കും വലിയൊരു കഷ്ണം എടുത്തിട്ട് പോയി. സായു എടുത്തിട്ട് ശിഖ എടുത്തിട്ട് പോയി. നോക്കിയിരുന്ന സായിക്കൂട്ടനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ സായു അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സായുവിന് കിട്ടാത്തതുകൊണ്ട് സായു നോക്കി നിൽക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ സായുവിനും എനിക്കും ഉള്ളത് തരുവാണ് കേട്ടോ. അപ്പോൾ സായു മാമിക്ക് അതാ വേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കഴിയുമ്പോൾ ശിഖയും മാളു കൊച്ചും കൂടി അത് തിന്ന് കഴിഞ്ഞു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ ഇളവായിരുന്നു കരിക്ക്. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാനും സായുവും ആദൂട്ടിയും കൂടി.